Kuttiadi Ulliyeri Kozhikode റൂട്ടിൽ തിങ്കളാഴ്ചയും സ്വകാര്യ ബസ് ജീവനക്കാർ പണിമുടക്കി. കൂമുള്ളിയിൽ ബസ് ഡ്രൈവറെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക് തുടരുന്നത്. പ്രവൃത്തി ദിവസമായതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് യാത്രാക്ലേശം അനുഭവിച്ചത്.
കഴിഞ്ഞ ദിവസം കൂമുള്ളിയിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ മർദ്ദിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ തിങ്കളാഴ്ചയും സമരം തുടരുമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചത്. ശനിയാഴ്ച കൂമുള്ളിയിൽ വെച്ച് കാർ യാത്രക്കാരുടെ ദേഹത്ത് ചളി തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലോടുന്ന അജ്ബ ബസ് ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. ഇതിനെ തുടർന്നാണ് ഞായറാഴ്ച സ്വകാര്യ ബസ് തൊഴിലാളി മിന്നൽ പണിമുടക്ക് ആരംഭിച്ചത്. ഇത് യാത്രക്കാരെ ഏറെ വലച്ചിരുന്നു. തിങ്കളാഴ്ച പ്രവൃത്തി ദിവസമായതിനാൽ തന്നെ യാത്രാക്ലേശം രൂക്ഷമായി.
മിന്നൽ പണിമുടക്ക് അവസാനിപ്പിക്കേണ്ട കാര്യം തന്നെ. മിന്നൽ പണിമുടക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. മുൻകൂട്ടി നോട്ടീസ് കൊടുത്ത് മാത്രമേ പണിമുടക്ക് നടത്താൻ പറ്റൂ. അല്ലാണ്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? സാധാരണക്കാരും ജനങ്ങളും കുട്ടികളൊക്കെ ഇന്ന് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പോകുന്നത്. K S R T C bus അധിക സർവീസ് നടത്തുകയും വേണം. ഇത്തരം സന്ദർഭങ്ങളിൽ അധികൃതർ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം.
കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ മിന്നൽ ബസ് പണിമുടക്ക് പേരാമ്പ്രയിലെ യാത്രക്കാരെയും ദുരിതത്തിലാഴ്ത്തി. നിലവിൽ യാത്രക്കാർക്ക് K S R T C ബസ്സാണ് ഏക ആശ്രയമായത്. വിദ്യാർത്ഥികളാണ് ഏറെയും ബുദ്ധിമുട്ടുന്നത്. K S R T C bus കൂടുതൽ സർവീസ് ആരംഭിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു. ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്ക് കാരണം K S R T C അധിക സർവീസ് നടത്തണമെന്നാവശ്യപ്പെട്ട് കെ ബി ഗണേഷ് കുമാറിന് പൊതുപ്രവർത്തകൻ ഷമീർ നളന്ദ ഇമെയിൽ പരാതിയും നൽകി. News bureau, Ulliyeri.